ദമ്പട ബർത്തേറോ ജാ ദമ്പട ബർത്തേറോ തബ തബ ദമ്പട ബർത്തേറോ കിസ് കിസ് കിസ്സ കിസ്സ കിസ് കിസ് കിസ്സ കിസ് ദമ്പട ബർത്തേറോ ജാ ദമ്പട ബർത്തേറോ തബ തബ ദമ്പട ബർത്തേറോ കിസ് കിസ് കിസ്സ കിസ് കിസ് കിസ്സ കിസ്സ. അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളി കലയ്ക്കുള്ളില് ചോര കൺമുയൽ. ഇങ്ങ നീല തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളി കലയ്ക്കുള്ളില് ആമ കുഞ്ഞനോ. ആമ കുറുമ്പരുന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കയറി തുരുത്തിൽ എങ്ങു പതുങ്ങിയല്ലോ. ചാരക്കൂടത്തുള്ളൊരാ ചേലക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയെ പടമുടും അത്രയും വെറ്റിലയിട്ടു വെക്കാൻ കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മെഴുപൂട്ട് മാറിൽ ചൂടിൽ ഉറങ്ങ പൊന്നെ തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്.
അവരെ കൊതിപ്പിക്കാനാ.
അവര് വന്നില്ലാന്ന് പറഞ്ഞേ?
അവര് വന്നില്ല, അവര് പാത്രത്താളെടുത്ത് പോയി.
ആ ആ.
എന്റെ പൊന്ന്, എന്റെ പൊന്ന് മാമിച്ചു.
അലിസേ, എന്നെ കേപ്പിച്ചേനെ.
അല്ല, ഇങ്ങനെ പറഞ്ഞു എന്നാ നിന്റെ ഉമ്മാക്ക് മുട്ട ഇറക്കാൻ നന്നായിട്ട് അറിയാലോ എന്ന് പറഞ്ഞത്. ഇന്നലെ തങ്കുവിനൊരു സാറ് എന്തോ സംഭാവന കൊടുത്തു, ഡയറി കൊടുത്തു. ഭയങ്കര കാര്യമാണ് നീ ചെറുക്കനെ. എവിടെ ചെന്ന് വിട്ടാലും പിന്നെ സോപ്പിട്ട് നിന്നോളും. അശറുമായിരിക്കും അത്.
എനിക്ക് ആരെങ്കിലും ഉണ്ടാക്കി തരുവാണെങ്കിൽ സത്യം പറഞ്ഞാ ഇപ്പം ഇച്ചിരി അത് തിന്നാർന്നൂടി. ചോറ് തരൂട്ടോ. കൊച്ചു വിശക്കുന്നുണ്ടോടി.
വീഡിയോ കേട്ടോ.
ആ, ഒരു മണ്ണ അമ്മച്ചിക്ക്. മമ്മ.
ഓ.
മമ്മ. ഓ, അമ്പൊക്കെ പോയി, അമ്പൊക്കെ.
ഈ പാർക്കിൽ പിന്നെ അവിടെ ആള് വന്നു. ഞങ്ങൾ ചെന്നത്.
ആ മൂത്താപ്പ കാണാൻ പോവോ? നോമ്പായിട്ട് അതിൽ 10 രൂപ ഒന്നും ചെയ്തു. ആരും എന്നെ
അപ്പൊ നമുക്ക് എന്തീ കളിച്ചാലോ? എന്റെ ഇവിടെ കിടിലൻ കളിയുണ്ട്. ആദ്യം നീ പോയിട്ട് ബാറ്റ് എടുത്തിട്ടോ. ആ, ഓക്കെ.
അലിസേ, ഓടിപ്പിക്ക്, കറക്ക്, ഒരു പ്രാവശ്യം കൂടി കറക്ക.
അല്ലുച്ചേ, എന്നോടാ ഉറക്കം വരുവാ? ഏ ആ.
എന്നെ കേൾപ്പിക്കണ ഞാൻ കൊച്ചു അറിയണൂടി.
ഭയങ്കര വെയിൽ, പെരക്കകത്ത് പോയി പിടിക്കാം. അല്ലോ അല്ലോ അല്ലോ, എവിടെ അല്ലോ, എവിടെ അല്ലോ, എവിടെ അല്ലോ, എവിടെ അല്ലോ, ചെല്ലേ. നീ വെള്ളം, നീ ദേ മാമി വെള്ളം. പാവം മാമി അന്നേരം പോയതാ വെള്ളത്തിന്. ഉണ്ടാ.